ബ്ലാക്ക് ആൻഡ് വൈറ്റിലും കളറിലും മലയാളി ഒരുപോലെ സ്വപ്നം കണ്ട അഴകിൻ്റെ താരറാണി ജയഭാരതിക്ക് ഇന്ന് സപ്തതി. യൗവനം വന്ന് നാൾതോറും ചെറുതായ ആ ചെറുപ്പത്തിന് 70 വയസ്സ്. മലയാള സിനിമയുടെ ഒരു കാലത്തിന് തൻ്റെ പേര് ചേർത്ത് ജയഭേരി മുഴക്കിയ താരം. കാലം മുടിയിഴകളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കല വരച്ചിട്ടെങ്കിലും മലയാളിയുടെ സൗന്ദര്യ സങ്കല്പത്തിൽ ജയഭാരതി ഇന്നും സ്വപ്നസുന്ദരി. കൊല്ലം ജില്ലയിൽ PG ശിവശങ്കരപ്പിള്ളയുടെയും ശാരദയുടെയും മകളായി 1954 ജൂൺ 28-ന് ജനിച്ച ജയഭാരതി മാതാപിതാക്കൾ വേർപിരിഞ്ഞതോടെ തമിഴ്നാട്ടിലെത്തി. നൃത്തത്തിന്റെ മികവിൽ സിനിമയിലേക്ക്. ശശികുമാറിന്റെ സിനിമയായ പെൺമക്കളിൽ അഭിനയിക്കുമ്പോൾ പ്രായം 13 വയസ്സ് മാത്രം. ലക്ഷ്മി ഭാരതി എന്ന പേരിൽ നിന്ന് ജയഭാരതി എന്ന പേരുമാറ്റം. ഷീലയും ശാരദയുമൊക്കെയുള്ള ആദ്യ സിനിമയിൽ കുടുംബത്തിലെ 7 മക്കളിൽ ആറാമത്തെയാളുടെ വേഷം. അന്ന് എല്ലാ പല്ലും മുളച്ചിരുന്നില്ല എന്നുപോലും ഒരു തമാശയുണ്ടായിരുന്നു. ഇത്ര കൊച്ചുകുട്ടിയെ ഇപ്പോഴേ സിനിമയിലേക്ക് എടുക്കണോ എന്ന് സംശയം പ്രകടിപ്പിച്ച പ്രേം നസീറിനൊപ്പം പിന്നീട് ജയഭാരതി എത്രയെത്ര സിനിമകളിൽ മലയാളിയുടെ പ്രണയസങ്കല്പങ്ങളെ കോർത്തിട്ടു. പി ഭാസ്കരന്റെ കാട്ടുകുരങ്ങ് ജയഭാരതിയെ താരമാക്കി. ശാരദയും ഷീലയും കയറിയിരുന്ന നായിക സിംഹാസനത്തിലേക്ക് ഏത് വേഷത്തിനും അനുരൂപയായ നായികയായി ജയഭാരതി കയറിയിരുന്നു. 19-ാം വയസ്സിൽ ജയഭാരതി സിനിമയിലെ സെഞ്ചുറി പൂർത്തിയാക്കി. 5 വർഷം കൊണ്ട് 100 സിനിമ. സിനിമയുടെ തിരക്കിൽ പാഞ്ഞുപോയ 15-25 പ്രായം ചെന്നൈയിലെ വീട്ടിലിരുന്ന് മനസ്സിൽ റീവൈൻഡ് ചെയ്ത് കാണുകയാണിപ്പോൾ ജയഭാരതി. അന്നൊക്കെ നായികമാർ സെറ്റിൽ സ്വന്തം കസേരയുമായാണ് വന്നിരുന്നത്. ജയഭാരതിക്ക് പക്ഷേ കസേരയില്ലായിരുന്നു. 100-ാം സിനിമയുടെ സെറ്റിൽ ഒപ്പം ജോലി ചെയ്തവർ ഒരു കസേര വാങ്ങി നൽകിയാണ് അതാഘോഷിച്ചത്. സംവിധായകൻ പത്മരാജന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, ചിരിക്കുമ്പോഴും കരയുമ്പോഴും വായി പൊത്താത്ത നടിയാണ് ജയഭാരതി. സ്ക്രീനിൽ നിന്നുരുകാനും കത്തി ജ്വലിക്കാനും ക്ഷണനേരം കൊണ്ട് ജയഭാരതിക്ക് സാധിച്ചിരുന്നു. ആദ്യ സിനിമയിൽ അഭിനയിച്ച കാലത്ത് മാസികയിൽ വന്ന കവർ ചിത്രം വാട്സപ്പിൽ അയച്ചു തന്ന് ജയഭാരതി പറഞ്ഞു, 13 വയസ്സിൻ്റെ വലിപ്പല്ല, ഞാൻ അല്പം വലിയ പെണ്ണായിരുന്നു അന്ന്. നോക്കൂ, ആദ്യമൊന്നും മലയാളം വഴങ്ങിയിരുന്നില്ല. ഭാസ്കരൻ മാഷും സേതുമാധവൻ സാറും ഒക്കെ ക്ഷമയോടെ എന്നെ മലയാളം പഠിപ്പിച്ചു. എല്ലാ സിനിമകളും ഞാൻ തന്നെയാണ് ഡബ്ബ് ചെയ്തത്. മലയാളത്തോടും മലയാളികളോടും എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയുണ്ട്. ഞാൻ സിനിമയിൽ നിന്ന് മാറി നിന്നിട്ടും മലയാളികൾക്ക് എന്നോട് സ്നേഹമാണ്, ജയഭാരതി പറയുന്നു. ഇടയ്ക്ക് TV-യിൽ മിന്നിമറയുന്ന പഴയ പാട്ടുകളിലേക്ക് കണ്ണെറിയുമ്പോൾ ജയഭാരതിക്ക് ഏറെ ഇഷ്ടമുള്ള ഗാനങ്ങൾ പലതുണ്ട്. ഗുരുവായൂർ കേശവനിലെ ഇന്നേ എനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം. തച്ചോളി മരുമകൻ ചന്തു എന്ന സിനിമയിലെ വടക്കിനിത്താളത്തിലെ വളർത്തു തത്താ മനസ്സും പുരികവും തുടിച്ചു തുള്ളി ജയഭാരതി അഭിനയിച്ച് ലയിച്ച ഗാനങ്ങൾ. മകൻ സ്കൂൾ വിട്ടുവരുമ്പോൾ വീട്ടിലുണ്ടാവണം എന്നതായിരുന്നു ജയഭാരതി എന്ന അമ്മയുടെ ആഗ്രഹം. സത്താറുമായുള്ള വിവാഹം 1979-ലായിരുന്നു. ജയഭാരതിയുടെ ഏറ്റവും തിരക്കുള്ള സമയം. എന്നിട്ടും ഏക മകൻ ക്രിഷ് സത്താർ എന്ന ഉണ്ണി സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ ജയഭാരതി സ്വയം സിനിമ കുറച്ചു. എഞ്ചിനീയറിംഗ് മികച്ച നിലയിൽ പാസ്സായ ഉണ്ണി UKയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. 2002-ൽ ഇറങ്ങിയ മോഹൻലാൽ ചിത്രം ഒന്നാമനിലാണ് ജയഭാരതി ഒടുവിൽ അഭിനയിച്ചത്. ഇനിയൊരു സിനിമയിലും അഭിനയിക്കില്ല എന്നൊന്നും ജയഭാരതി പറയുന്നില്ല. കാരണം സിനിമയോട് നോ പറയാൻ ജയഭാരതിക്കാവില്ല. ജയഭാരതിയെ കാണാതിരിക്കാൻ മലയാളിക്കും.